ഗാസ ആശുപത്രിയിൽ ഇസ്രയേൽ സൈനിക താവളം സ്ഥാപിച്ചു. സെൻട്രൽ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ചു കുട്ടികളടക്കം പതിനൊന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ നിന്നും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ ആശുപത്രികൾ, യു എൻ ക്യാമ്പുകൾ എല്ലാം ഇസ്രയേൽ കൈപ്പിടിയിലൊതുക്കി. ഇസ്രയേൽ ഗാസയിലെ ക്യാൻസർ ആശുപത്രിയെ സൈനിക താവളമായി ഉപയോഗിക്കുന്നത് ഇപ്പോൾ പലസ്തീൻ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. ആശുപത്രികളിൽ ഇസ്രയേൽ സൈന്യം ക്യാമ്പ് ചെയ്യുന്നത് രക്ഷപ്പെട്ടു വരുന്ന ഹമാസ് ഭീകരർ ഇവിടെ താവളമാക്കാതിരിക്കാനും ഒളിച്ചിരിക്കുന്നത് തടയാനുമാണ്. ഗാസയിലെ യു എൻ അഭയാർത്ഥി ക്യാമ്പിലും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു ഹമാസ് ഭീകരൻ പോലും ഇല്ലാത്ത ഗാസയാണ് ജൂതപ്പട ഉന്നം വയ്ക്കുന്നത്. ആശുപത്രികൾ പോലും ഇസ്രയേൽ സൈനിക താവളമാക്കുമ്പോൾ ഹമാസും ഇസ്ലാമിക ഭീകര സംഘടനകളും എത്രമാത്രം തകർന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. ആശുപത്രികൾ ഇസ്രയേൽ മിലിറ്ററി ക്യാമ്പാക്കിയതിൽ ഇപ്പോൾ ചില ഇസ്ലാമിക ഗ്രൂപ്പുകൾ പ്രതിഷേധിച്ചു. ഗാസയിലെ ഏക പ്രത്യേക ക്യാൻസർ ആശുപത്രിക്ക് കേടുപാടുകൾ വരുത്തിയതിന് ഇസ്രയേൽ സൈന്യത്തെ തുർക്കി അപലപിക്കുകയും ഉത്തരവാദികളെ അന്താരാഷ്ട്ര കോടതികളിൽ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും പറയുന്നു. പ്രദേശത്തെ ഒരേ ഒരു പ്രത്യേക ക്യാൻസർ ചികിത്സാ കേന്ദ്രമായ ഗാസയിലെ തുർക്കി പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ഹോസ്പിറ്റൽ ആക്രമിച്ചതിന് ഉത്തരവാദികളായ ഇസ്രയേൽ സേനയ്ക്ക് അന്താരാഷ്ട്ര കോടതികളിൽ നീതി ലഭിക്കുമെന്ന് ഉറപ്പാക്കുമെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രയേൽ സൈന്യം ഗാസയിലെ തകർന്ന ആശുപത്രിക്ക് മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും ലംഘനത്തിന്റെ കൂടുതൽ തെളിവാണെന്നും തുർക്കി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ ഗാസയിൽ മാത്രമായി മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും എൺപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം പാലസ്തീനികളെ കാണാതായിട്ടുണ്ട്. എത്ര പേർ ഇസ്രയേൽ കസ്റ്റഡിയിൽ ഉണ്ട് എന്നറിയില്ല. ലെബനോനിൽ കൊല്ലപ്പെട്ട കണക്കുകൾ ഇതിനു പുറമേയാണ്. ഇതിനിടെ ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള ചർച്ച ഹമാസുമായി ഇസ്രയേൽ നടത്തിവരികയാണ്. ഇതിനായി ഖത്തറിലേക്ക് ഈ ആഴ്ച ഇസ്രയേൽ സംഘം പുറപ്പെടും. ദോഹയിലായിരിക്കും ചർച്ചകൾ എന്ന് അറിയുന്നു. ഭീകരത്തലവന്മാരെ ഇസ്രയേൽ ഗാസയിൽ വധിച്ചിട്ടും ഹമാസ് ചർച്ചകളിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്ന വസ്തുത. ഒരു വശത്ത് ചർച്ച നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് രൂക്ഷമായ ആക്രമണം ഗാസയിൽ മറുവശത്ത് നടത്തുന്നത് എന്നതിന് ഇസ്രയേൽ സൈനിക വക്താവ് നൽകുന്ന മറുപടി ഇങ്ങനെ: സൈനിക സമ്മർദ്ദവും ഉറച്ച നിലപാടും ഇസ്രയേലിനെ അതിന്റെ ലക്ഷ്യങ്ങളിലേക്ക് അടുപ്പിക്കുന്നു. ഹമാസിനെ തകർത്ത് അവരെ മാനസികമായും തകർത്ത് കീഴടങ്ങാൻ രൂക്ഷമായ ആക്രമണങ്ങൾ സഹായിക്കുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. ഇപ്പോൾ സൈനിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്, ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഹമാസിന് വലിയ പ്രഹരമാണ് കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ഗാസയിൽ നൽകിയത് എന്നും വ്യക്തമാക്കി. ഫലസ്തീൻ സുരക്ഷാ തടവുകാർക്ക് പകരമായി ഗാസയിൽ തടവിലാക്കിയ ബന്ദികളെ മോചിപ്പിക്കാനും ഒക്ടോബർ ഏഴിന് ഹമാസ് ആരംഭിച്ച യുദ്ധത്തിൽ വെടിനിർത്തൽ നടത്താനും ഇസ്രയേൽ ഹമാസും തമ്മിൽ ഒരു കരാറിലെത്താൻ യു എസ്, ഈജിപ്ഷ്യൻ, ഖത്തർ മധ്യസ്ഥർ ശ്രമിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത വിനാശകരമായ ഹമാസിന്റെ നടപടിയാണ് പലസ്തീനെ തകർത്ത ഈ മഹായുദ്ധത്തിന്റെ കാരണം. ഗാസയിലെ I D F ആക്രമണം വെടിനിർത്തലിന് വെമ്പുന്ന തരത്തിലേക്ക് ഹമാസിനെ ദുർബലപ്പെടുത്തി എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾക്കിടയിലാണ് നെതന്യാഹു ഈയിടെ നിലവിലെ നിർദ്ദേശത്തിൽ തന്റെ നിലപാട് കടുപ്പിച്ചത്. ഹമാസിനെ നശിപ്പിക്കാനുള്ള സൈനിക ആക്രമണത്തിന്റെ ഭാഗമായി ഗാസ പിടിച്ചെടുത്ത ഇസ്രയേൽ ഗാസ വിട്ടുപോകാൻ തയ്യാറാകുന്നില്ല. വെടിനിർത്തിയാലും ഗാസ ഈജിപ്ത് അതിർത്തിയിലെ റഫ ക്രോസിംഗ് ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായിരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അറബ് മേഖലയിൽ നിന്നും ഹമാസിന് ആയുധങ്ങൾ എത്തുന്നത് ഈ മാർഗങ്ങളിലൂടെയാണ്. തങ്ങളുടെ സൈന്യം അതിർത്തി മേഖല വിട്ടാൽ ഹമാസിന്റെ സായുധ വിഭാഗം ഈജിപ്തിൽ നിന്ന് ആയുധങ്ങളും വസ്തുക്കളും ഗസയിലേക്ക് തുരങ്കങ്ങൾ വഴി കടത്തുമെന്നും ഇസ്രയേൽ ആശങ്കാകുലരാണ്. News desk Karma News.